പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. തിരുക്കുറളിലെ 539-ാമത്തെ കുറൾ, ഇകഴ്ചിയിൻ കെട്ടാരെ ഉള്ളുക താം താം മകിഴ്ചിയിൻ മൈന്തുറുമ്പോഴ്ത്. വാകൃതം താം തം മകിഴ്ചിയിൻ, രാജാവ് തൻ്റെ ആഹ്ലാദകേളികളിൽ മൈന്തുറുമ്പോഴ്ത് മുഴുകിയിരിക്കുമ്പോൾ, ഇകഴ്ചിയിൻ കെട്ടാറെ അലസതയാർന്ന് രാജധർമ്മം മറന്ന് നശിച്ച രാജാക്കന്മാരെ ഉള്ളുക മനസ്സിലോർക്കണം. സാരാംശം: ധനം, വീര്യം, അധികാരം, കാമം എന്നിത്യാദി എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ട രാജാവ് തൻ്റെ ആഹ്ലാദകേളികളിൽ മുഴുകിയിരിക്കുമ്പോൾ അലസതയാർന്ന് രാജധർമ്മം മറന്ന് നശിച്ച രാജാക്കന്മാരെ മനസ്സിലോർക്കണം. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള: സുഖേ മയങ്ങുമ്പോളോർമ്മ കേടാൽ കെട്ടോരെയോർക്കണം. ശ്രീ എസ് രമേശൻ നായർ: മറവിയാൽ കെട്ടോരെയോർക്കുക താൻ താൻ മതിമറന്നുല്ലസിക്കുമ്പോൾ. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്: തുഷ്ടിയാൽ സമ്പത്തുയർന്നിടും ലഹരിയിൽ നഷ്ടമായോരിൻ ചരിത്രം പുരട്ടുവിൻ. ശ്രീ PN Vijayan: ആഹ്ലാദത്തിലുമോർക്കേണം മറന്ന പല കാര്യവും അതിനാൽ പെട്ട കഷ്ടവും. ശ്രീ മുരളി ബമ്മണൂർ: അമിതാഹ്ലാദച്ചുഴിയിൽ ഭൂപൻ മറന്നു ചൂഴവേ ഗതകാല ചരിത്രങ്ങൾ ഓർമ്മിച്ചിടുകിലുത്തമം. ശ്രീ ബാബുരാജ് കളമ്പൂര്: സുഖത്തിൽ സ്വയം മറന്നാനന്ദിച്ചിടുന്നേരം മറന്നു നശിച്ചോരെ മറക്കാതിരിക്കാം. ശ്രീ തോമസ് താമരശ്ശേരി: മതിമറന്നുള്ളതാമാഹ്ലാദവേളയിൽ മറവിയാൽ നശിച്ച നൃപന്മാരെയോർക്കണം. ശ്രീമതി സൂര്യഗായത്രി: മതിമറന്നുള്ളൊരാഹ്ലാദവേളയിൽ സ്വയം മറന്നഭിരമിക്കുവോർ സ്മൃതിഭംഗത്താൽ നശിച്ചുപോയ സഹയാത്രികരെയോർത്തിടേണം.
ശ്രീമതി ഹേമ ആനന്ദ്. രാജധർമ്മം മറന്നുതാൻ ഭൂപതി കേളിയിൽ സ്വയമുല്ലസിച്ചീടവേ ആലസ്യത്തിലമർന്നു നശിച്ചതാം പൂർവജന്മാരെ നല്ല പോലോർക്കണം. ശ്രീമതി ജലജാ പ്രസാദ്. രാജകേളി വിനോദത്തിലാണ്ടിടും നേരമേതൊരു മന്നനുമോർക്കണം ധർമ്മമൊക്കെ മറന്നു കളികളിൽ മഗ്നനായി നശിച്ച നൃപന്മാരെ. ശ്രീ ശിവപ്രസാദ് പാലോട്. വൃദ്ധിയിൽ മറന്നാഘോഷിക്കവരോർക്കുക മറവിയാൽ ക്ഷയിച്ചു തപിക്കും ജനത്തെയും. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. മതിമറന്നാഹ്ലാദിച്ച് കേളിയാടുന്ന മന്നവൻ അതിനാലെ നശിച്ചുള്ള രാജാക്കന്മാരെ ഓർക്കണം. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. മതിമറന്ന് രമിക്കുവോൻ മടിയാൽ തൻ കർമ്മം മറന്നഴിഞ്ഞോരെയോർക്കണം. തിരുക്കുറളിലെ 539-ാമത്തെ കുറൾ. ഇകഴ്ചിയിൻ കെട്ടാരെ ഉള്ളുക താം താം മകിഴ്ചിയിൻ മൈന്തുറും പൊഴുത് എന്ന കുറളിൻ്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഏവരോടും സ്നേഹം. നന്ദി.